പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
സുബ്രതോ കപ്പ് കേരളത്തിലേക്ക് എത്തിച്ച ടീമിന്റെ ഭാഗമായി കൊപ്പം ആമയൂർ പുതിയ റോഡ് സ്വദേശി മുഹമ്മദ് സൽമാന് ആദരം. കൊപ്പം പ്രിയദർശിനി ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുമോദനം നൽകിയത്.
63 വർഷങ്ങൾക്ക് ശേഷം സുബ്രതോ കപ്പ് കേരളത്തിലേക്ക് എത്തിച്ച ടീമിന്റെ ഭാഗമായ കൊപ്പത്തെ മുഹമ്മദ് സൽമാനെയാണ് പ്രിയദർശിനി ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. Society chairman A P Ramadas, block panchayat president Geetha Manikandan, block panchayat അംഗം ഷെഫീന ഷുക്കൂർ, സൊസൈറ്റി ട്രഷറർ വേണുഗോപാൽ എംപി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ എ കെ മുസ്തഫ, ടി കെ ഷുക്കൂർ, ഇൻകാസ് നേതാവായ മണികണ്ഠൻ എംപി, പി പി ഹൈദ്രോസ്, ഇർഷാദ് കെ പി, നിസാസി, റിഷാദ് സി തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇതുവരെ നടന്നു പോന്നിട്ടുള്ളത്. അതിലുപരി തന്നെ ഇത്തരത്തിലുള്ള മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരെ ആദരിക്കുന്നവരും പ്രിയദർശിനി ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി മുന്നിലുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ നാടിന്റെ അഭിമാനം തന്നെയായി മാറിയിട്ടുള്ള സൽമാനെ ഈ ഒരു പ്രിയദർശിനിയുടെ നേതൃത്വത്തിൽ അനുമോദിക്കുന്നു.